മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന ഹൃദയഭേദകമായ സംഭവം Kayamkulamത്തുകാരുടെ മനസ്സിൽ നീറുന്ന വേദനയായി. കോളേജ് പഠനകാലം മുതൽ ഊണിലും ഉറക്കത്തിലും ഒരുമിച്ചുണ്ടായിരുന്ന രണ്ടുറ്റ സുഹൃത്തുക്കളാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ മരണത്തിന് കീഴടങ്ങിയത്. ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സുഹൃത്തിന് സഹായവുമായി ആശുപത്രിയിലെത്തിയതിന് തൊട്ടു പിന്നാലെ കൂട്ടുകാരി കുഴഞ്ഞു വീണ് മരിച്ചു. പിന്നാലെ രോഗക്കിടക്കയിലായിരുന്ന സുഹൃത്തും യാത്രയായി. Kayamkulam കൃഷ്ണപുരം കാവിന്റെ വടക്കേതിൽ ഖദീജ കുട്ടി, കണ്ടല്ലൂർ വടക്ക് മഠത്തിൽ പടീറ്റതിൽ ശ്യാമള എന്നിവരാണ് മരണത്തിലും വേറെ പിരിയാതെ പോയ ഉറ്റ സുഹൃത്തുക്കൾ. ഒരു മാസമായി ക്യാൻസർ ബാധിച്ച് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ശ്യാമളയെ കാണാനും സാമ്പത്തിക സഹായം കൈമാറാനുമാണ് ഖദീജ കുട്ടി ആശുപത്രിയിലെത്തിയത്. കൂട്ടായ്മയുടെ ഭാഗമായാണ് ക്യാൻസർ ചികിത്സയിൽ കഴിയുന്ന ശ്യാമളയ്ക്ക് ധനസഹായം നൽകാൻ തീരുമാനിച്ചത്. കൂട്ടായ്മ സ്വരൂപിച്ച നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അംഗങ്ങളായ ശ്രീജി, ഖദീജ, വിനീഷ്, റസിയ, ശൈലജ എന്നിവർ വെള്ളിയാഴ്ച വൈകുന്നേരം ആശുപത്രിയിലെത്തി ശ്യാമളയ്ക്ക് കൈമാറി. ധനസഹായം കൈമാറിയ ശേഷം സുഹൃത്തിനെ ആശ്വസിപ്പിച്ച് വാർഡിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടൻ തന്നെ ഖദീജ കുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഖദീജയുടെ മരണം നടന്ന ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ശ്യാമളയും മരണത്തിന് കീഴടങ്ങി.